ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഇൻ്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളൊത്തിരി നാളായി ഫുൾ സെയിൽസ് വീഡിയോസ് ഇട്ടിട്ട് ഇടാതിരുന്നതിനുള്ള കാരണം നമ്മൾ ലാസ്റ്റ് സെയിൽസ് വീഡിയോ ഇട്ടിട്ട് ഇട്ടതിൽ നൂറോളം ചെടികൾ മുന്നൂറ് രൂപയുടെ നമുക്ക് ഒത്തിരി ഓർഡറുകൾ കിട്ടിയായിരുന്നു. ഏകദേശം മുന്നൂറോളം ഓർഡറുകൾ കിട്ടിയായിരുന്നു. പക്ഷേ ഓർഡർ എടുത്തതിന് ശേഷം എനിക്ക് എമർജൻസി ആയിട്ടൊരു സർജറിക്ക് പോകേണ്ടി വന്നു. വിചാരിച്ചാൽ കൂടുതൽ റെസ്റ്റൊക്കെ എടുക്കേണ്ടി വന്നു. അതാണ് പ്ലാൻസ് അയക്കാൻ ഒത്തിരി ലേറ്റ് ആയത്. ഇനിയും കുറച്ച് പേരുടെ പെൻഡിങ് ഓർഡേഴ്സ് കൂടി ഉണ്ട്. ഇത്രയും വലിയൊരു ബൾക്ക് ഓർഡർ ആയതുകൊണ്ടും ആരോഗ്യസ്ഥിതി പഴയ പോലെ ഓക്കെ ആയ അല്ലാതിരുന്നതും കൊണ്ടാണ് എനിക്ക് വിചാരിച്ച വേഗത്തിൽ അയച്ചു തീർക്കാൻ പറ്റാതിരുന്നത്. കുറച്ചുകൂടെ പെൻഡിങ് ഉണ്ട്. അത് അടുത്ത ആഴ്ചയോടുകൂടി എല്ലാവർക്കും അയച്ചു തീർക്കുന്നതാണ്. ദയവായി സഹകരിക്കണം. ഒത്തിരി പേരോട് പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലായായിരുന്നു. അപ്പോൾ അതിന് സഹകരിച്ചതിനൊക്കെ ഒത്തിരി നന്ദി. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുതിയ വെറൈറ്റീസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ പ്ലാന്റിനും മുപ്പത് രൂപ വെച്ചിട്ടാണ് കേട്ടോ. ഓർഡർ തന്ന് നമ്മൾ ട്വൻറ്റി വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് അയച്ചു തീർക്കാൻ പറ്റുന്നത്. വീഡിയോയിൽ കാണുന്ന കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് ഒക്കെ അയക്കുന്നത്. മിനിമം ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒത്തിരി എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോകാം. പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് പരിചയപ്പെടാം. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ നമ്മളുടെ ചാനൽ മാക്സിമം എത്തിക്കാൻ ശ്രമിക്കുമല്ലോ. നമ്മൾ നോർമലി എല്ലാ വീക്കെൻഡ്സും വീഡിയോസ് ഇടാറുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് മാത്രമാണ് കുറച്ച് നാളുകളിലേക്ക് ബ്രേക്ക് ആയത് കേട്ടോ. മാത്രമല്ല മാത്രമല്ല അയച്ചു തീർക്കാനുള്ളത് അയച്ചു തീർക്കുകയും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടായിരുന്നു ഇത്ര ഇത്രയൊരു ബ്രേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, സഹകരിക്കുക. അപ്പോൾ പ്ലാന്റ്സ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഏതൊക്കെയാണെന്നൊന്ന് കാണാം. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ബ്ലാക്ക് ലില്ലിയാണ് കേട്ടോ. ബ്ലാക്ക് ലില്ലിയാണ്, പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് കൂടിയിട്ടുള്ളതാണ്. അടുത്തത് വെറിഗേറ്റഡ് ആയിട്ടുള്ള ഗന്ധരാജൻ ഗാർഡേനിയയുടെ തൈകളാണ്. അടുത്തത് കുറ്റിമുല്ലയാണ് കേട്ടോ. കുറ്റിമുല്ലയുടെ തൈകളുണ്ട് ഈ ഒരു ഓഫറിൽ നമുക്ക് കൊടുക്കാനായിട്ട്. അടുത്തായിട്ട് വിക്സിൻ്റെ മണവും ഗുണവും എല്ലാം അടങ്ങിയിട്ടുള്ള വിക്സ് തുളസിയുടെ തൈകളാണ്. അടുത്തത് കളർഫുള്ളായിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള പോൾക്കാ ഡോട്ട് പ്ലാന്റിൻ്റെ വെറൈറ്റീസാണ്. റെഡ് കളറിലുള്ളതാണ്. പിന്നെ ഇതാ വൈറ്റ് വൈറ്റ് ഉണ്ട്, ഗ്രീനിൽ വൈറ്റായിട്ട്, പിന്നെ ഗ്രീനിൽ പിങ്ക് കളേഴ്സൊക്കെ ആയിട്ടുള്ളതുണ്ട്. അടുത്ത ചെടി എന്ന് പറഞ്ഞാൽ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്ലാന്റാണ് കിലുക്കിച്ചെടിയാണ് കേട്ടോ. ശലഭങ്ങളെ ആകർഷിക്കാൻ കഴിവുള്ള കിലുക്കിച്ചെടിയുടെ തൈകളാണ്. അടുത്തത് നിറയെ പൂക്കളുണ്ടാവുന്ന റെഡ് ജേക്കബീന എന്ന് പറയുന്ന ഒരു കുറ്റിച്ചെടിയാണ്. അടുത്തത് ട്രംഫറ്റ് ബിഗോണിയ അല്ലെങ്കിൽ ഗ്ലോക്സീനിയ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ്. അടുത്തത് വയലറ്റ് ബാർലേറിയ അല്ലെങ്കിൽ പാർവതി ചെടി എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്തത് കൂഫിയാണ്. കൂഫിയയുടെ യെല്ലോ കളറാണ്, കുറച്ച് റെയറായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് സ്നോ റോസ് ആണ് കേട്ടോ. കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്, നിറയെ പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണ്. അടുത്തത് കൂഫിയയുടെ വയലറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് വൈറ്റ് കൂഫിയാണ് കേട്ടോ. വൈറ്റ് കൂഫിയയുടെ തൈകളും നിലവിൽ അവൈലബിൾ ആണ്.
അടുത്തത് ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്ന നിറയെ നീല നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന കുറ്റിച്ചെടിയാണ്. അടുത്തത് എലിഫൻറ്റ് ഇയർ അലോക്കേഷ്യ എന്നറിയപ്പെടുന്ന നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഒരു നൊസ്റ്റാൾജിക് പ്ലാന്റ് ആണ്. പൂച്ചക്കുരു അല്ലെങ്കിൽ പൂച്ചമുത്ത് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്നറിയപ്പെടുന്ന നിറയെ നീല നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. അടുത്തത് കാൻഡി ഫേൺ എന്നറിയപ്പെടുന്ന ഈ ഒരു ഫേണാണ്. കുറച്ച് റെയറായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വയലറ്റ് ജാസ്മിൻ ആണ് കേട്ടോ. വയലറ്റ് മുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അടുത്തത് കുറച്ച് റെയറായിട്ടുള്ള പ്ലാന്റാണ്. ഓറഞ്ച് ബാർലേറിയയുടെ തൈകളാണ്. അടുത്തത് കൃഷ്ണനീല അല്ലെങ്കിൽ തുമ്പോർജി എറക്റ്റ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അടുത്തത് നാടൻ ഗന്ധരാജൻ എന്നറിയപ്പെടുന്ന ഗാർഡേനിയയുടെ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ബിരിയാണി കൈതയാണ് കേട്ടോ. വളരെ റേറ്റ് കൂടിയൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് മോൺസ്ട്രിയ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഹാങ്ങിങ്ങിലൊക്കെ വെക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റാണ്. അടുത്തത് യൂഫോബിയയുടെ ഈ ഒരു കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇത്രയും പ്ലാന്റാണ്. പ്ലാന്റ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് ഓർഡർ ചെയ്യുക. വോയിസിലൂടെയുള്ള ഓർഡറുകൾ സ്വീകരിക്കുന്നതല്ല, അല്ലെങ്കിൽ വ്യക്തമായിട്ട് പേരെഴുതി ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടോ ഇടാവുന്നതാണ്. അല്ലെങ്കിൽ പാക്കിംഗ് ടൈമിൽ കൺഫ്യൂഷൻ വരുന്നതാണ്. അപ്പോൾ വാട്സപ്പിൽ അപ്പം തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. അടുത്ത വീഡിയോയിലൂടെ നമുക്കുടനെ കാണാം. അപ്പോൾ എല്ലാ രീതിയിലും ഒത്തിരി thanks. Thank you. Bye bye.